നമസ്കാരം, ഞാൻ രശ്മി, തനിമ സ്പെഷ്യൽ ന്യൂസ്. ദക്ഷിണേന്ത്യയിലെ പ്രശസ്ത തീർത്ഥാടന കേന്ദ്രമായ ലക്ഷോപലക്ഷം വിശ്വാസികളുടെ അഭയകേന്ദ്രവുമായ വെട്ടുകാട് മാതൃ ദെ ദേവൂസ് ദേവാലയത്തിൽ എൺപത്തിരണ്ടാമത് ക്രിസ്തുരാജത്വ തിരുനാൾ ആഘോഷത്തിന് വർണ്ണാഭമായ ചടങ്ങുകളോടെ വെള്ളിയാഴ്ച കൊടിയേറി. പ്രാർത്ഥനാ നിർഭരവും ഭക്തിസാന്ദ്രവുമായ അന്തരീക്ഷത്തിൽ മാലാഖ കുഞ്ഞുങ്ങളുടെയും പതാകവാഹകരുടെയും കൊമ്പ്രിയ സഭ അംഗങ്ങളുടെയും അകമ്പടിയോടെ പതാക പ്രദക്ഷിണം ദേവാലയത്തിനുള്ളിൽ പ്രവേശിച്ചു. ഈ പുണ്യനിമിഷത്തിൽ സഭയെ പരിപാലിക്കുകയും നയിക്കുകയും ചെയ്യുന്ന പരിശുദ്ധാത്മാ ചൈതന്യം പതാകയിലും സന്നിഹിതരായിരിക്കുന്ന എല്ലാവരിലും കടന്നുവരുന്നതിനായി വേനി ക്രയാത്തോർ സ്പിരിത്തൂസ് എന്ന് തുടങ്ങുന്ന ലത്തീൻ ഗാനം ഇടവക ഗായക സംഘം ആലപിച്ചു. അൾത്താരയിലെ പരിശുദ്ധ ബലിപീഠത്തിൽ വെച്ച് ഇടവക വികാരി ക്രിസ്തുരാജ പതാക ആശീർവദിച്ച് ക്രിസ്തുരാജ തിരുസന്നിധിയിൽ സമർപ്പിച്ചു. തിരുനാൾ ദിനങ്ങളെയും ഇവിടെ വരുന്ന എല്ലാ ഭക്തജനങ്ങളെയും വിശ്വാസികളെയും വിശുദ്ധീകരിക്കണമെന്നും അവിടുത്തെ അനുഗ്രഹവർഷം അവരിൽ ചൊരിയണമെന്നും പുരോഹിതൻ പ്രാർത്ഥിച്ചു. തുടർന്ന് പതാക പ്രദക്ഷിണം കൊടിയേറ്റ വേദിയിലേക്ക് നീങ്ങി. ഇടവക വികാരി മാലാഖമാരിൽ നിന്നും പതാക ഏറ്റുവാങ്ങി പ്രത്യേകം അലങ്കരിച്ച പീഠത്തിൽ പ്രതിഷ്ഠിച്ചു. കേരളത്തിന്റെ തനത് വസ്ത്രം ധരിച്ച യുവതികൾ ആരതി ഉഴിഞ്ഞുകൊണ്ട് സർവലോക നിയന്താവായ ക്രിസ്തുരാജന് ആരാധനയും ജനസഹസ്രങ്ങൾക്ക് സ്വാഗതവും അർപ്പിച്ചു. സ്നേഹരാജനായ ക്രിസ്തുരാജന്റെ സജീവ സാന്നിധ്യം വെട്ടുകാട് അനുഭവവേദ്യമായി. എൺപത്തി ഒന്ന് വർഷങ്ങൾ പിന്നിട്ട ഈ അവസരത്തിൽ ഇടവക സമൂഹത്തിനും വിവിധ മതസ്ഥരായ തീർത്ഥാടക സമൂഹത്തിനും ഭക്തജനങ്ങൾക്കും അവിടുന്ന് ചൊരിഞ്ഞ അനുഗ്രഹങ്ങളെ അനുസ്മരിച്ചുകൊണ്ട് തിരുവനന്തപുരം ലത്തീൻ അതിരൂപത സഹായമെത്രാൻ റൈറ്റ് റവറണ്ട് ഡോക്ടർ ക്രിസ്തുദാസ് രാജപ്പൻ രാജാക്കന്മാരുടെ രാജാവേ എന്ന ഗാനത്തിലൂടെ ക്രിസ്തുരാജനെ പ്രകീർത്തിച്ചു. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം എന്നരുൾ ചെയ്തുകൊണ്ട് നമ്മുടെ മധ്യേ നിൽക്കുന്ന ക്രിസ്തുരാജന്റെ തിരുസന്നിധിയിൽ ആശീർവദിച്ച തിരുനാൾ പതാക സമർപ്പിച്ചുകൊണ്ട് ഈ തിരുനാൾ ദിനങ്ങളെയും ഇവിടെ വരുന്ന എല്ലാവരെയും വിശുദ്ധീകരിക്കണമെന്നും അവിടുത്തെ അനുഗ്രഹവർഷം അവരിൽ ചൊരിയണമെന്നും പുരോഹിതൻ പ്രാർത്ഥിച്ചു. രാജാതിരാജനായ ക്രിസ്തുരാജന്റെ രാജത്വ വിളംബരം ചെയ്യുന്ന കൊടിയേറ്റ് കർമ്മം ദേവാലയ അങ്കണത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിലെ തിരുകർമ്മങ്ങൾക്കൊടുവിൽ ഇടവക വികാരി റവറണ്ട് ഫാദർ എഡിസൺ വൈ എം സഹവികാരിമാരുടെയും ഇടവക ഭരണസമിതി അംഗങ്ങളുടെയും സാന്നിധ്യത്തിൽ നാം എല്ലാവരും സഹോദരന്മാർക്കായി പ്രവർത്തിക്കണമെന്ന് പ്രതിജ്ഞ ചെയ്തുകൊണ്ട് ജനലക്ഷങ്ങളെ സാക്ഷി നിർത്തി നിർവഹിച്ചു. തുടർന്ന് തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്ത എല്ലാ വിശിഷ്ട വ്യക്തികളെയും രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കളെയും ഇടവക വികാരി കൃതജ്ഞത അർപ്പിച്ചുകൊണ്ട് തിരുക്കർമ്മങ്ങൾ അവസാനിച്ചതായി അറിയിച്ചു.
നാലുദിക്കിലും നാന്ദി കുറിച്ചും വിളംബരം ചെയ്യുക തിരുനാൾ മഹം.
ത്തിന് വേണ്ടി ഒരുക്കങ്ങൾ നിർവഹിച്ച എല്ലാവരെയും ക്രിസ്തുരാജ സന്നിധിയിൽ സമർപ്പിക്കുകയാണ്. ഗാനങ്ങൾ ആലപിക്കുവാനായിട്ട് ഇവിടെ നമ്മോടൊപ്പമായിരിക്കുന്ന ഓൾ സെയിന്റ്സ് കോളേജ്, അതുപോലെ തന്നെ ഇടവക ഗായക സംഘം, വിമൻസ് കോളേജ് എന്നീ കോളേജുകളിൽ നിന്നെത്തിയ എല്ലാ സഹോദരിമാർക്കും ഇടവകയുടെ പേരിൽ ആത്മാർത്ഥമായ നന്ദി രേഖപ്പെടുത്തുകയാണ്.